C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയുടെ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി മൂന്നര കിലോ സ്വർണം കവർന്ന സംഭവത്തിൽ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വർണം ഇതുവരെ കിട്ടിയിട്ടില്ല. അഞ്ചു പേർ കൂടി സംഘത്തിലുണ്ടെന്നാണ് പ്രാഥമിക വിവരം. വാണിയംകുളം പനയൂരിൽ വീണ്ടും തെരുവുനായയുടെ ആക്രമണം. പനയൂർ ഇളംകുളം പ്രദേശത്താണ് തെരുവുനായ വളർത്തുമൃഗങ്ങളെ കടിച്ച് പരിക്കേൽപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. കല്ലടിക്കോട് പ്രദേശവാസികളും കാട്ടുപന്നി ഭീതിയിൽ. പന്നി മുന്നിൽ ചാടി ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു. പൊതുവഴിയിലെ പൊന്തക്കാടുകൾ പന്നികളുടെ വാസസ്ഥലമായിട്ടുണ്ട്. മണ്ണാർക്കാട് ചിറക്കൽപ്പടിയിൽ കാറും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. കല്ലടിക്കോട് പ്രദേശവാസികളും കാട്ടുപന്നി ഭീതിയിൽ. പന്നി മുന്നിൽ ചാടി ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു. പൊതുവഴിയിലെ പൊന്തക്കാടുകൾ പന്നികളുടെ വാസസ്ഥലം ആയിട്ടുണ്ട്.
നമുക്ക് ഒരു വെളുപ്പാങ്കാലത്തോ അല്ലെ ഒരു സന്ധ്യ സമയത്തോ ഒരു ആവശ്യത്തിന് നമുക്ക് ഇതിലേ ഇറങ്ങണമെങ്കിൽ ഭയങ്കര പാടാണ്. നടന്ന് പെണ്ണുങ്ങൾക്കൊക്കെ ഒന്ന് പോകണമെങ്കിൽ തന്നെ നമുക്ക് നല്ല പാടുണ്ട്.
ഒന്നാമത്തെ കാര്യം കാടാണ് അല്ലേ?
ആ കാടാണ്. പെട്ടെന്ന് ഒരു പന്നി കയറി വന്നാൽ നമ്മൾ കാണില്ല. അതുപോലെ തന്നെ പെൺപിള്ളേർ സ്കൂട്ടിക്കും പോകുന്ന പിള്ളേരുണ്ട്. മൂന്നേക്കറിൽ നിന്ന് മകൾ വരുമ്പോൾ അവൾ പറഞ്ഞു, ഇതുപോലെ ഭയങ്കര വിഷമമാണ്, ഒരു കാട്ടിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കയറി വന്നാൽ നമുക്ക് പെട്ടെന്ന് പിള്ളേർക്ക് വണ്ടി പിടിച്ചാൽ കിട്ടണ്ടേ. അവൾ ഇന്നലെ വന്നപ്പോൾ അവൾ പറയുകയാണ്.
കാർഷിക വിളകൾ നശിപ്പിച്ചും മനുഷ്യജീവൻ അപായപ്പെടുത്തിയും രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടുപന്നികൾ വിഹാരം നടത്തുകയാണെന്നും പുറത്തിറങ്ങാൻ ഭയമാണെന്നും നാട്ടുകാർ പറയുന്നു.
അപ്പം നമുക്കൊരു കാൽനട യാത്രക്കാർക്ക് പോലും ഒരു നമുക്കൊരു നമ്മുടെ ശാരീരികക്ഷമത നിലനിർത്താൻ പറ്റും, നമ്മൾ നടക്കാൻ വരികയാണ്. അപ്പം നമ്മൾ പേടിച്ച് പേടിച്ചാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടിലാണ് നമ്മൾ. കനാലിൻ്റെ രണ്ട് വശങ്ങളും കാട് കയറി മൂടി അടഞ്ഞു കിടക്കുകയാണ്. പിന്നെ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് മാറാൻ, ഇന്ന് രാവിലെ എനിക്ക് എനിക്കിട്ടൊരു ലോറി, ഞാൻ സൈഡ് മാറാൻ നോക്കുമ്പോഴത്തേനും വണ്ടി സ്പീഡിൽ അങ്ങ് പോവുകയായിരുന്നു. അപ്പം നമുക്ക് വണ്ടികളിൽ നിന്നും അപകടം ഉണ്ടാകുക, നമുക്ക് മാറി നിൽക്കാനുള്ള സ്ഥലങ്ങൾ പോലും ഇല്ല റോഡ് സൈഡിൽ. അതാണ് മെയിനായിട്ടിപ്പം പ്രശ്നം. ഈ കാട് കയറി ഈ ആനത്തൊട്ടാവാടി കയറി മൂടിയിരിക്കുകയാണ്. ഞാൻ നമുക്ക് വണ്ടികൾ വരുമ്പോഴത്തേനും സൈഡ് മാറാൻ സ്ഥലമില്ല. പിന്നെ പല പ്രാവശ്യം പാമ്പുകളെ കണ്ടു. പാമ്പ്.
മലയോര മേഖല വിട്ട് ഇപ്പോൾ പന്നികൾ കൂട്ടത്തോടെ നാട്ടിലെത്തുകയാണ്. കാട്ടുപന്നികളുടെ സാന്നിധ്യം പ്രദേശവാസികൾക്ക് ആശങ്കയ്ക്കപ്പുറം ഭീതിയുമുയർത്തുകയാണ്.
അപ്പോൾ ഏത് രീതിക്കും മനുഷ്യനിവിടെ ഒരു വിലയില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നിൽക്കുന്നത്.
തന്നെ കനാലിലെ കാടൊന്ന് വെട്ടി കിട്ടിയ
ചേട്ടൻ രണ്ട് വാക്ക് പറയാം. രാവിലെ നടക്കാൻ വരുന്നതല്ലേ? ഡെയിലി നടക്കാൻ വരാറുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
എന്താണ് ഇപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ പ്രയാസം എന്ന് പറഞ്ഞു?
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇതിലെ നടന്നു പോയ സമയത്ത് ഒരെണ്ണത്തിനെ ഞാൻ കണ്ടു. ഞാനൊന്ന് കുനിഞ്ഞു, എന്തേലും ഒരു എന്തോ ഒന്ന് എടുക്കുന്നതിന് വേണ്ടി കുനിഞ്ഞപ്പോൾ കനാലിലോട്ട് ചാടി. അതൊരു മുഴുത്ത ഒരെണ്ണമായിരുന്നു. ഈ കാട് ആ രണ്ട് സൈഡിലെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് തീർന്നിരിക്കുന്നത്.
ഇപ്പൊ കാട് വെട്ടുന്നില്ല അല്ലേ?
ഇല്ല, ഏയ് നമ്മളിപ്പോൾ ഈ റോഡെ അങ്ങോട്ട് പോയാൽ ഇടവും വലവും നോക്കിയാൽ ഫോറസ്റ്റിനകത്തോട്ടൊരു ചെറിയ വഴി, ആ വഴിയെ മനുഷ്യൻ പോകുന്ന പോലെയുള്ളൂ. ഇടവും വലവും ഫോറസ്റ്റ് പോലാണ് കിടക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് കാട്ടുപന്നിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റത്. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള യുവാവ് അപകടനില തരണം ചെയ്തിട്ടില്ല. വാക്കോട് പാങ്ങ് പ്രദേശത്ത് കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ നിയന്ത്രണത്തിലുള്ള കനാൽ ഭാഗത്താണ് കാട്ടുപന്നി ശല്യം രൂക്ഷമായുള്ളതെന്നും പൊന്തക്കാടും മാലിന്യവും പന്നികളുടെ വാസസ്ഥലമായി മാറിയെന്നും നാട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ പിന്നെ കഴിഞ്ഞ വർഷം മുമ്പ് വരെ നിലവിൽ പിന്നെ പഞ്ചായത്ത് തൊഴിലുറപ്പുകാരെ കൊണ്ട് കനാല് വൃത്തിയാക്കുന്ന, വർഷത്തിൽ രണ്ട് പ്രാവശ്യം വൃത്തിയാക്കുന്ന ഒരു സംവിധാനം നിലനിന്നിരുന്നു. ഇന്ന് ഇപ്പോൾ അത് ഇറിഗേഷൻ നേരിട്ട് ചെയ്തു കൊള്ളാം എന്നും പറഞ്ഞ് പിന്നെ പഞ്ചായത്ത് തൊഴിലുറപ്പ് ഉപയോഗിക്കരുത് എന്നും പറഞ്ഞ് നിർദ്ദേശം വന്നതിൻ്റെ പേരിലിപ്പം തൊഴിലുറപ്പിനെ ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടെ വന്നതുകൊണ്ടാണ് ഇത്രയും വലിയൊരു വിപത്തിനും പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ അല്ലെങ്കിൽ പിന്നെ ഒരു പകലാണെങ്കിൽ പോലും പിന്നെ ബൈക്ക് യാത്രക്കാർക്കോ മറ്റേ വലിയ വണ്ടിക്കാർക്ക് പിന്നെ സമാധാനമുണ്ട്. ബൈക്ക് യാത്രക്കാർ, ടി വി എസ്, സ്കൂട്ടി ഈ വക പിന്നെ ഇതിൽ യാത്ര ചെയ്യുന്നവർക്ക് സൈക്കിൾ, കുട്ടികളൊക്കെ മലയിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെ സൈക്കിളിനാണ് പിന്നെ സ്കൂളിലേക്ക് വരുന്നത്. അവർക്കൊക്കെ വലിയ ഏ അതിന് പുലർച്ചെയല്ല, പകൽ സമയത്തും ഉണ്ട്.
പുലർച്ചെ പോലും ശല്യം ഉണ്ടെന്നല്ലേ കേട്ടത്? പുലർച്ചെ പോലും ശല്യം.
ഇപ്പം എന്നുവെച്ചാൽ ഇന്ന സമയമൊന്നുമില്ല, പിന്നെ നട്ടുച്ച സമയത്ത് പോലും സംഭവിക്കുന്ന അവസ്ഥകൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ മൂന്നോ നാലോ പിന്നെ അപകടം പിന്നെ ബൈക്ക് അപകടം ഉണ്ടായിക്കഴിഞ്ഞു.
C C N Mannarkkad. Vaniyamkulam പനയൂരിൽ വീണ്ടും തെരുവുനായയുടെ ആക്രമണം. പനയൂർ ഇളംകുളം പ്രദേശത്താണ് തെരുവുനായ വളർത്തുമൃഗങ്ങളെ കടിച്ച് പരിക്കേൽപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം.
ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കണത്.
കാരമിൽ വിശാലാക്ഷിയുടെ രണ്ടു മാസം പ്രായമുള്ള പശുക്കുട്ടിയുടെ മുഖത്താണ് കടിച്ചത്. പശുക്കുട്ടിയുടെ മുഖം കടിച്ചുകീറിയ നിലയിലാണ്. ഇതിനു പുറമെ സമീപ വീടുകളിലെ വളർത്തുനായ്ക്കൾക്കും കടിയേറ്റു. ചങ്ങലഞ്ചിറ പീതാംബരന്റെയും കാരമിൽ രാമദാസിന്റെയും നാരങ്ങപ്പറമ്പിൽ ഉണ്ണികൃഷ്ണന്റെയുമാണ് വളർത്തുനായ്ക്കളെ തെരുവുനായ ആക്രമിച്ചത്. പേനായ ആണെന്ന സംശയമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ആളുകൾ അറിയിച്ചതോടെ പ്രദേശവാസികൾ ജാഗ്രത പാലിക്കുകയായിരുന്നു. ഇതോടെ വീടുകളിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. കടിയേറ്റ വളർത്തുമൃഗങ്ങൾക്ക് വാണിയംകുളം മൃഗാശുപത്രിയിലെ veterinary doctor Neetha K Nair എത്തി കുത്തിവെപ്പ് നൽകി.
ഇപ്പോൾ പേനായയാണ് എന്ന് നാട്ടുകാർ സംശയം പറയുന്നുണ്ട്.
അപ്പോൾ ആ ഒരു അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മെയിനായിട്ട് ചെയ്യേണ്ടത്, നിങ്ങളുടെ നായ്ക്ക് വാക്സിനേഷൻ എടുത്തിട്ടില്ല, കടി ഏറ്റിട്ടുണ്ടെന്ന് സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോഴ്സ് ഉണ്ട്. അഞ്ച് ദിവസത്തിൽ ഇത് കടിയേറ്റ ദിവസം, പിന്നെ അതിന് ശേഷം ഒരു മൂന്ന് ദിവസത്തിന് ശേഷം, ഒരാഴ്ചയ്ക്ക് ശേഷം, അങ്ങനെ ഒരു ഷെഡ്യൂളുണ്ട്. അതനുസരിച്ച് കുത്തിവയ്പ്പ് എടുത്ത് പ്രൊട്ടക്ഷൻ എടുക്കേണ്ടതാണ്. കാരണം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല എന്ത് തരം നായയാണ്. റെഗുലറായിട്ട് എല്ലാ വർഷവും വാക്സിനേഷൻ എടുക്കാത്ത നായ്ക്കളാണെങ്കിൽ പ്രത്യേകിച്ചും ആശുപത്രിയിൽ കൊണ്ടുവന്ന് കുത്തിവയ്പ്പ് പൂർത്തീകരിക്കേണ്ടതാണ്.
എന്നാൽ പേനായയെന്ന് സംശയമുള്ളതിനാൽ കടിയേറ്റ മൃഗങ്ങൾക്ക് അഞ്ച് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നിർബന്ധമായും എടുക്കണമെന്ന് ഡോക്ടർ അറിയിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പത്തു പേരെയാണ് ഒരു തെരുവുനായ കടിച്ചിരുന്നത്. പനയൂർ, കൂനത്തറ, എരുമേലിപ്പറമ്പ് ഭാഗങ്ങളിലായി നിരവധി തെരുവുനായ്ക്കളെയും പൂച്ചകളെയും തെരുവുനായ കടിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ തെരുവുനായയെ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഓഗസ്റ്റ് മുപ്പതിന് വീണ്ടും തെരുവുനായ ആക്രമണമുണ്ടായിരുന്നു. പനയൂർ മിനിപ്പടിക്ക് സമീപം ഓട്ടോറിക്ഷ ഡ്രൈവറായ എ ജിതേഷിനെ തെരുവുനായ കടിക്കാനായി ശ്രമിച്ചിരുന്നു. വീടിന്റെ ഗേറ്റ് തുറക്കാൻ എത്തിയപ്പോഴാണ് വായിൽ നിന്ന് വെള്ളവും ചോരയും ഒഴുകിയ നിലയിലുള്ള തെരുവുനായ കടിക്കാനായി വന്നതെന്ന് ജിതേഷ് പറഞ്ഞു. വളർത്തുമൃഗങ്ങൾ അല്ലാത്തതിനാൽ പേനായ ഇവയെ കടിച്ചാൽ തന്നെ തെരുവുനായ്ക്കളെ പിടികൂടി പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നതിനും സാധ്യമല്ല. ഇതോടെ തെരുവുനായ്ക്കളുടെ ഭീഷണിയിലാണ് പനയൂർ. പല ഭാഗങ്ങളിലും കൂട്ടമായാണ് തെരുവുനായ്ക്കളുള്ളത്. C C N Ottapalam. Mannarkkad ചിറക്കൽപ്പടിയിൽ കാറും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മണ്ണാർക്കാട് നായാടിക്കുന്ന് സ്വദേശി കല്ലുപാലൻ ഷനൂപും സുഹൃത്തുക്കളും സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ ഇവരെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. C C N Mannarkkad. C P M Cherpulassery area സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വടംവലി മത്സരം സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡിൽ നടന്ന മത്സരത്തിൽ ഇരുപത്തിനാലോളം ടീമുകൾ പങ്കെടുത്തു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടടിയോളം നിങ്ങൾക്ക് അനുകൂലമാക്കി യുവതാര തച്ചമ്പാറ രതീഷും കൂട്ടാളികളും മറുവശത്ത് ഗോളടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്ത് ഒരു കാലഘട്ടമത്രയും എം എഫ് സി പാണ്ടിക്കടവിന്റെ കുപ്പായങ്ങൾ നിറഞ്ഞാടിയ ഫ്രണ്ട്സ് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പ്രവാസലോകത്തു നിന്നും തിരിച്ചെത്തിയ കളിക്കൂട്ടുകാരെ ഒപ്പം ചേർത്തുകൊണ്ട് ഫ്രണ്ട്സ് എന്ന നാമധേയം ഇടനെഞ്ചിലേക്ക് കോരിയെടുത്തെത്തിച്ചേർന്നവർ friends Pandikkadavu.
C P I M Cherpulassery area സമ്മേളനത്തിന്റെ ഭാഗമായാണ് ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചത്.
കയ്യടിക്കുന്നത് സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശം ആകാശത്തോളം. ചെർപ്പുളശ്ശേരിയുടെ ബസ് സ്റ്റാൻഡ് മൈതാനിയെ കെട്ടിപ്പൊക്കിയ എട്ട് നിലയുള്ള പടക്കളത്തിൽ വെള്ളിടി വീശുന്ന വെള്ളിവട്ടത്തിലേക്ക് ഇക്കേ പടക്കളത്തുക ഹൃദയ ആവേശ പോരാട്ടത്തിലേക്ക് അയ്യരുടെ പടക്കുതിരകൾ ഒട്ടപ്പ് പാണ്ടിക്കടവ്. കയ്യടിച്ച് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുത്ത് നടന്നെടുക്കുന്ന പോരാളികൾ.
സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Mammikutty M L A മത്സരം ഉദ്ഘാടനം ചെയ്തു.
നല്ല മത്സരം കണ്ടാണ്. ഫൈനൽ വരെ നടത്തണം. പിന്നെ ഫൈനൽ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ടാലൊന്ന് കിട്ടും. അത് കാരണം സാധാരണ അതിന് പോകാറുണ്ടോ? ഇത് കഴിഞ്ഞാൽ പത്ത് കൊടുക്കണം.
പി രാമചന്ദ്രൻ അധ്യക്ഷനായി. C P I M area secretary K Nandakumar, area committee അംഗങ്ങളായ K V Subhash, E Chandrababu, local secretary C Jayakrishnan, P M Lukman, K Balakrishnan, K Gangadharan, K Kuttan, K Rajeev Kumar എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിനാലോളം ടീമുകൾ വടംവലി മത്സരത്തിൽ പങ്കെടുത്തു.
ഇതിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുക. പകലാവേശ പോരാട്ടത്തിലേക്ക് രാവിലെ പകലാകുന്ന ഇറ്റാലിയൻ ബൾബുകൾ മിഴിതുറന്നു നിൽക്കുന്ന ഈ പടക്കളത്തിൽ ചിതറിത്തെറിക്കുന്ന കനൽക്കെട്ടുകളെ പോലെ പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ചുവടുറപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെ വാദ്യ കൂട്ടായ്മ ഇനി കൊന്തലമ്പാടത്തിന്റെ പടക്കുതിരകൾ ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത പടയാളികൾ. ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യത്തിന് ഉത്തരമിടുക. കയ്യടികൾ കയ്യടിക്കുന്നവരെ സ്വീകരിക്കേണ്ട പടയോട്ടം. പത്തര പത്തടിയുടെ ഹൃദയതീരം താണ്ടി കടന്നു പോകുക. എതിരാളിക്കൊത്തൊരു പോരാളി പടക്കളത്തിൽ കൊമ്പനും കൊമ്പനും കൈകോർക്കുന്ന പടക്കളം. കൈയടിച്ച് കൈയടിക്കുന്നവരെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം ചേർത്ത് മുറുക്കി എതിരാളിയുടെ നെഞ്ചറ തച്ചു തകർക്കുവാനുള്ള പടയോട്ടത്തിലേക്ക് ആര് നിരന്നെടുക്കുന്നു? വക്രം കൂട്ടായ്മ പാലക്കാട് മത്സരം ജയിച്ച് അടുത്തിറങ്ങിയിരിക്കുന്നു.
C C N Cherpulassery.
Thiruvizhamkunnu G L P S കായികമേള സ്കൂൾ ഒളിമ്പിക്സ് എന്ന പേരിൽ സംഘടിപ്പിച്ചു. പരിപാടി international athletics coach K Ramachandran ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കുട്ടികളെയും റെഡ്, ബ്ലൂ, ഗ്രീൻ, യെല്ലോ എന്നിങ്ങനെ നാലു ഹൗസുകളായി തിരിച്ച് വളരെ ആവേശകരമായ രീതിയിലാണ് സ്കൂൾ ഒളിമ്പിക്സ് നടത്തിയത്. ഹെഡ്മാസ്റ്റർ എം നാരായണൻ സ്വാഗതം പറഞ്ഞു. Senior assistant M A Siddique അധ്യക്ഷനായി. C P I U P manager Shihabuddin, headmaster Sreevalsan, കായിക അധ്യാപകൻ റാഫത്ത് എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. സ്റ്റാഫ് സെക്രട്ടറി പി ഗോവിന്ദൻകുട്ടി നന്ദിയും പറഞ്ഞു. തിരുവിഴാംകുന്ന് സർക്കാർ ജി എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ കായിക മുന്നേറ്റത്തിനാവശ്യമായ മൈതാനം ഇല്ലാത്തതിനാൽ സമീപത്തുള്ള വിദ്യാലയത്തെയാണ് ആശ്രയിക്കുന്നത്. എൽ പി സ്കൂളിന് ഗ്രൗണ്ട് വേണമെന്നുള്ള ആവശ്യം ശക്തമായിട്ടുണ്ട്. C C N Chethallur. Sreekrishnapuram higher secondary സ്കൂളിലെ Bharat scout and guides unit തെരുവു നാടകവും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരി, അടയ്ക്കാപുത്തൂർ, തിരുവാഴിയോട്, കടമ്പഴിപ്പുറം, ശ്രീകൃഷ്ണപുരം എന്നിവിടങ്ങളിലാണ് പരിപാടി അവതരിപ്പിച്ചത്.
എങ്ങനെണ്ടായിരുന്നു ക്ലാസ്? കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. കൊറേ നോട്ട് എഴുതാണ്ട്. നിങ്ങൾ എഴുതിയോ? ഞാൻ എഴുതിയിട്ടില്ല. ഞാൻ കുറച്ച് എഴുതി. എടി എടി, ആ ചേട്ടൻ പുകവലിക്കണ നോക്ക്.
എക്സൈസ് റേഞ്ച് ഓഫീസ് ചെർപ്പുളശ്ശേരിയും ജനമൈത്രി പോലീസ് ശ്രീകൃഷ്ണപുരത്തിന്റെയും സഹകരണത്തോടെ വിമുക്തി എന്ന ആശയത്തെ മുൻനിർത്തി തെരുവു നാടകവും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരി, അടയ്ക്കാപുത്തൂർ, തിരുവാഴിയോട്, കടമ്പഴിപ്പുറം, ശ്രീകൃഷ്ണപുരം എന്നിവിടങ്ങളിലാണ് അവതരിപ്പിച്ചത്. Sub inspector Muraleedharan, civil excise officer Sajith Kumar, principal P S Arya, P T A vice president P G Mohanakrishnan, P T A executive അംഗങ്ങളായ ഹരിദാസ്, കൃഷ്ണദാസ്, രാധാകൃഷ്ണൻ, സ്കൗട്ട് മാസ്റ്റർ സന്തോഷ് എന്നിവർ സംസാരിച്ചു. C C N Mannarkkad. Kadampazhipuram Vayilyamkunnu മേലെ തൃക്കോവിൽ ശ്രീരാമ ഗണപതി ക്ഷേത്രത്തിലെ ആറാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു.
ഉപസാധ്യതേ പർജന്യ സർവർഷാണി ഭൂമ രാജന്ന വർഷതി തഥാ നിരന്നേഹന്യോന്യം ഭക്ഷമാണാസുതാർദ്ദാഃ ക്ഷയം യാസന്തി ശനൈ കാലേനോപദ്രുതാ പ്രജാ സാമുദ്രം ദൈഹികം ഭൗമം രസം സാംവർത്തകോ രവിയം രശ്മി വിപിവതേ ഘോരൈ സർവം നൈവ വിമുഞ്ചതി തത സാംവർത്തകോ വന്യ സംഘർഷണമുഖോത്തിതം ദഹത്യനിലവേ ഗോത്താശൂന്യാൻ ഭൂവിവരാ.
വെള്ളിയാഴ്ച രാവിലെ സമൂഹ വിഷ്ണു സഹസ്രനാമവും പ്രാർത്ഥനയും നടന്നു. ഭാഗവത പാരായണം, പ്രഭാഷണം, തുടർന്ന് ഉദ്ധവോപദേശം, സ്വർഗാരോഹണം, കൽക്കി അവതാരം, പരീക്ഷിത്തിന്റെ മുക്തി, മാർക്കണ്ഡേയ ചരിതം, ഉച്ചയ്ക്ക് ആചാര്യദക്ഷിണ, പ്രസാദ ഊട്ട് എന്നിവയും നടന്നു. C C N Kadampazhipuram.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷൻ പട്ടികജാതി സംവരണ വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി എ പി ഉണ്ണി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ വരണാധികാരി കൂടിയായ കളക്ടർ വി ആർ വിനോദ് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗമായ അദ്ദേഹം മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഊരകം ഗ്രാമപഞ്ചായത്ത് മെമ്പറായി ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. മുൻപ് മൂന്ന് തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. അറുപത്തിയൊന്ന് വയസ്സുകാരനായ ഇദ്ദേഹം ഊരകം സ്വദേശിയാണ്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, ജനറൽ സെക്രട്ടറിമാരായ രശ്മിൽനാഥ്, ബി രതീഷ്, സുന്ദരൻ വില്ലോടി, മറ്റു നേതാക്കൾ എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
നിലവിലുണ്ടായിരുന്ന അംഗം മരണപ്പെട്ടതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ബി ജെ പിയുടെ താമര ചിഹ്നത്തിൽ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗവും ഊരകം ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പറും പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നിരവധി ചുമതലകൾ വഹിച്ചിട്ടുള്ള മുതിർന്ന നേതാവ് ശ്രീ എ പി ഉണ്ണി അവർകൾ മത്സരിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ സമർപ്പിച്ചിരിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ വേണ്ടിയാണ് എൻ ഡി എ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഈ ഒരു എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള, പ്രത്യേകിച്ച് ലീഗും സി പി എമ്മും തമ്മിലുള്ള ഒരു രാഷ്ട്രീയ ബാന്ധവം അത് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മലപ്പുറം ജില്ലയിലെ വാർഡ് വിഭജനങ്ങളിലൊക്കെ നഗരസഭക്കകത്തും പഞ്ചായത്തുകളിലുമൊക്കെ നിരവധി തരത്തിൽ അത്തരത്തിലുള്ള ഒരു adjustment, C P M League adjustment നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള League C P M adjustment കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ എ പി ഉണ്ണിയെ, തൃക്കലങ്ങോട് ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീ എ പി ഉണ്ണിയെ വിജയിപ്പിക്കണമെന്ന് ഞങ്ങൾ എല്ലാ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുകയാണ്.
C C N Malappuram. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുതെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. N R E G workers യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ബുധനാഴ്ച പഞ്ചായത്ത് നഗരസഭ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, അർഹമായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയാക്കുക, പണിയായുധങ്ങളുടെ വാടക പുനഃസ്ഥാപിക്കുക, അപ്രായോഗികമായ N M M S, geo tag എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബഡ്ജറ്റ് അനുവദിക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുക, കൂടുതൽ തുക അനുവദിക്കുക, ക്ഷേമ പദ്ധതി ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളികൾ സമരം നടത്തുക.
ലോകത്താകെയുള്ള ദരിദ്രരിൽ ഇരുപത്തഞ്ച് ശതമാനം അല്ല, ഇന്ത്യ രാജ്യത്താണ്. ഇരുപത്തഞ്ച് ശതമാനമാണ്, ഇരുപത്തഞ്ച് കോടി. തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കി, ഫലപ്രദമായി നടപ്പിലാക്കി ദാരിദ്ര്യം കുറക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇത് ഫലപ്രദമായി നടപ്പിലാക്കാത്തത് കൊണ്ട് ദാരിദ്ര്യം കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ദേശീയ തലത്തിൽ തൊഴിലാളികൾക്ക് നൂറ് പണിയേ കിട്ടേണ്ടത്, പക്ഷേ അൻപത്തിരണ്ട് പണിയേ കിട്ടുന്നുള്ളൂ. അൻപത്തിരണ്ട് പണികളെ കിട്ടുന്നുള്ളൂ. കേരളത്തിൽ അത് അറുപത്തേഴ് പണി കിട്ടുന്നു. ഇന്ത്യയിൽ ഏറ്റവും നല്ല രീതിയിൽ അഴിമതിയും അതേപോലെയുള്ള പാകപ്പിഴവുകളും ഇല്ലാതെ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം സംസ്ഥാനം കേരളമാണ്.
Union Assign Karat, E K Ayisha, V P Ayyappan, K Iqbal എന്നിവർ പങ്കെടുത്തു. C C N Malappuram. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയുടെ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി മൂന്നര കിലോ സ്വർണം കവർന്ന സംഭവത്തിൽ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വർണം ഇതുവരെ കിട്ടിയിട്ടില്ല. അഞ്ചു പേർ കൂടി സംഘത്തിലുണ്ടെന്നാണ് പ്രാഥമിക വിവരം. കവർച്ചയ്ക്കായി പ്രതികൾ ഉപയോഗിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കണ്ണൂർ സ്വദേശികളായ പ്രബിൻ ലാൽ, ലിജിൻ രാജൻ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശികളായ സതീശൻ, നിഖിൽ എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. സ്വർണം ഇതുവരെ കിട്ടിയിട്ടില്ല. അഞ്ചു പേർ കൂടി സംഘത്തിലുണ്ടെന്നാണ് പ്രാഥമിക വിവരം. കവർച്ചയ്ക്കായി പ്രതികൾ ഉപയോഗിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെരിന്തൽമണ്ണ എം കെ ജ്വല്ലറി ഉടമ കിണാത്തിയിൽ യൂസഫ്, അനുജൻ ഷാനവാസ് എന്നിവരാണ് കവർച്ചയ്ക്ക് ഇരയായത്. ജ്വല്ലറി അടച്ച ശേഷം വീട്ടിലേക്ക് സ്കൂട്ടറിൽ വരികയായിരുന്ന ഇവരെ ഇടിച്ചു വീഴ്ത്തി അക്രമികൾ സ്വർണം കവരുകയായിരുന്നു. കവർച്ചാ സംഘത്തിന്റെ ആസൂത്രിതമായ നീക്കമായാണ് പോലീസ് സംഭവത്തെ കണക്കാക്കുന്നത്. വടക്കൻ കേരളത്തിലെ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളെ കേന്ദ്രീകരിച്ചാണ് പെരിന്തൽമണ്ണ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. പെരിന്തൽമണ്ണ ജൂബിലി ജംഗ്ഷൻ സമീപത്ത് വച്ച് വ്യാഴാഴ്ച രാത്രിയാണ് നാടകീയ സംഭവങ്ങൾ ഉണ്ടായത്. ആഭ്യന്തര വിപണിയിൽ രണ്ട് കോടിക്ക് മുകളിൽ മൂല്യം വരുന്ന സ്വർണമാണ് കവർന്നത്. പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. C C N Perinthalmanna. Bharatiya Vidyanikethan Malappuram ജില്ലാ കലാമേള ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാലിന് പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ തുടക്കമായി. ജില്ലാ കലാമേളയുടെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി I A S നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സംഘടനാ കാര്യദർശി ആർ അനീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പുള്ളുവൻപാട്ട് കലാകാരനും ഫോക്ലോർ അവാർഡ് ജേതാവുമായ രാവണിയെ ചടങ്ങിൽ ആദരിച്ചു.
Next, we would next we would like to invite we would like to invite a new bud language. Please go have a big round of Please. വരുന്ന കലാകാരനായ ശ്രീരാവുണ്ണിയെ കേരള ഫെലോഷിപ്പ് അക്കാദമി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തെ ഗുരുപൂജ പുരസ്കാരം. Thank you, sir. Next, I would like to invite
L P, U P, H S എന്നീ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജില്ലയിലെ നാൽപ്പത്തിയഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നും ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കും. ആറു വേദികളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ఆదరముఖన
C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയുടെ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി മൂന്നര കിലോ സ്വർണം കവർന്ന സംഭവത്തിൽ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വർണം ഇതുവരെ കിട്ടിയിട്ടില്ല. അഞ്ചു പേർ കൂടി സംഘത്തിലുണ്ടെന്നാണ് പ്രാഥമിക വിവരം. വാണിയംകുളം പനയൂരിൽ വീണ്ടും തെരുവുനായയുടെ ആക്രമണം. പനയൂർ ഇളംകുളം പ്രദേശത്താണ് തെരുവുനായ വളർത്തുമൃഗങ്ങളെ കടിച്ച് പരിക്കേൽപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. കല്ലടിക്കോട് പ്രദേശവാസികളും കാട്ടുപന്നി ഭീതിയിൽ. പന്നി മുന്നിൽ ചാടി ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു. പൊതുവഴിയിലെ പൊന്തക്കാടുകൾ പന്നികളുടെ വാസസ്ഥലമായിട്ടുണ്ട്. മണ്ണാർക്കാട് ചിറക്കൽപ്പടിയിൽ കാറും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.